കഴിഞ്ഞാലും നമ്മൾ നമ്മളായിട്ട് നിൽക്കുക, നമ്മുടെ വ്യക്തിത്വം കളയാതിരിക്കുക, ഒന്നിനു വേണ്ടിയും ആരുടെ മുന്നിലും തല കുനിക്കാൻ പാടില്ല. അത്
എന്താ പറയുക, കാര്യം കഴിഞ്ഞ പ്രാവശ്യം കുറെ അലിഗൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വേദി ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യം തന്നെയാണ്. അതുകൊണ്ടാണ് താങ്കളൊരു ബിഗ് ബോസിലെ ഒരു അംഗം കൂടിയായിരുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? കാര്യം ഇപ്പം വരാൻ പോകുന്നത് ഭയങ്കര സസ്പെൻസോട് കൂടി ഭയങ്കര സ്റ്റാറുകളെ വെച്ചിട്ടാണ് വരാൻ പോകുന്നതാണ് കേട്ടത്. അപ്പോൾ എന്താ പറയാനുള്ളത്?
Wherever you go, be yourself. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ നമ്മളായിട്ട് നിൽക്കുക, നമ്മുടെ വ്യക്തിത്വം കളയാതിരിക്കുക, ഒന്നിനു വേണ്ടിയും ആരുടെ മുന്നിലും തല കുനിക്കാൻ പാടില്ല. അതിൻ്റെ ആവശ്യം ആർക്കുമില്ല. അത് ചെയ്യാത്തൊരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നതല്ലേ. അപ്പൊ അത് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക. ഒരിക്കലും നമ്മൾ എന്താ പറയുക, ദൈവത്തിന്റെ മുന്നിലാണ് നമ്മളെപ്പോഴും മുട്ടുകുത്തി നിൽക്കേണ്ടത്. അത് മാത്രം ആലോചിച്ചാൽ മതി.
കറക്റ്റ് വേർഡ്സ് ആണ്. പക്ഷേ പ്രേക്ഷകരായിട്ടുള്ള ഇൻക്ലൂഡിങ് മീ അറിയാനുള്ളത് അതൊരു പാർട്ട് ഓഫ് ഗെയിം ആണെന്നറിയാം. പക്ഷെ അതിനകത്ത് കുറെ ട്വിസ്റ്റുകൾ ഇതെല്ലാം പറഞ്ഞ് ചെയ്യിക്കുന്നതാണോ എന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്. കാരണം ഞങ്ങളാരും അതിനകത്ത് പോയിട്ടില്ല, അതിനുള്ളിൽ എന്താ നടക്കുന്ന അറിയില്ല, ഭക്ഷണം കറക്റ്റായിട്ട് കിട്ടുന്നില്ല, സൂര്യനെ അധികം ചെറുതായിട്ട് കാണാം, കാക്കയെ കാണാൻ പറ്റുന്നില്ല, കോഴിയെ കാണാൻ പറ്റുന്നില്ല, സൗണ്ട് കേൾക്കുന്നില്ല, ഇതൊക്കെയാണ് അതിനകത്ത് കേൾക്കുന്നത്. അത് യാഥാർത്ഥ്യം എന്താണെന്ന് ഒന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമായിരിക്കും. ഞങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹമാണ്. സീസൺ 7 എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ പോയ സീസണിലെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഫുഡൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും കിട്ടാറില്ല. നമ്മളുണ്ടാക്കി കഴിക്കുന്ന സെയിം എന്താണോ ഉണ്ടാക്കുന്നത് അത് ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും ഉപ്പില്ലെങ്കിലും ഒക്കെ അത് തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ജയിലിൽ പോകുന്ന സമയത്താണ് കഞ്ഞിയൊക്കെ കിട്ടുന്നത്. അത് പുറത്തുനിന്നുള്ള കഞ്ഞിയാണ് അത് കിട്ടുന്നത്. പിന്നെ ഈ സൂര്യനൊക്കെ കാണാൻ പറ്റും. പുറത്ത് നമ്മൾ ഗെയിം കളിക്കുന്ന ഏരിയയിൽ പോയി കഴിഞ്ഞാൽ ആകാശം കാണാൻ പറ്റും, സൂര്യനും ചന്ദ്രനൊക്കെ കാണാൻ പറ്റും. പക്ഷെ ഈ ഗെയിം കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പോഴും ആ വീടിനകത്താണല്ലോ, അപ്പം നമുക്ക് പിന്നെ പുറത്തേക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ല. അപ്പം അതുകൊണ്ട് ആ ഒരു സൺലൈറ്റൊക്കെ തട്ടുന്നത് ഭയങ്കര കുറവായിരിക്കും. പിന്നെ ഇത്രയും ദിവസം അടച്ചിട്ട ഒരു മുറിക്കകത്ത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും എല്ലാവരുമായിട്ട് നിൽക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ അധിക പേര് എന്താ ചെയ്യും, വാക്കൗട്ട് ചെയ്യും, അവിടുന്ന് മാറിപ്പോകാൻ പറ്റും. പക്ഷെ ഇതിനകത്തുനിന്ന് അത് പറ്റൂല, നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കണം, അനുഭവിച്ചോളണം. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റിലാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഗെയിം ഉള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിന് നമുക്ക് വാക്കൗട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നതിൻ്റെ ഒരു മിനിയേച്ചറാണ് Bigg Boss.
Thank you so much.